അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
എഴുപത്തിയെട്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ച് പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂൾ. Cinema serial താരം അനു muvattupuzha ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിന്റെ എഴുപത്തിയെട്ടാമത് വാർഷികാഘോഷം ധ്വനി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് പി എം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പുതിയൊരാളാണ്. എന്നെക്കാൾ ഇത്തിരിയൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അദ്ദേഹമുണ്ട്. എങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആത്മാർത്ഥമായി ഇടപെടലുകൾ ഉണ്ടാവും, നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ പി ടി എയോടും അധ്യാപകരോടും വിദ്യാർത്ഥികളോടൊപ്പം പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി മുഴുവനായിട്ടുണ്ടാവും.
P T A president P E Noushad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ഖാൻ എന്നിവർ പ്രതിഭകളെ ആദരിച്ചു. സിനിമ സീരിയൽ താരം അനു muvattupuzha ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
അയ്യോ, ഞാൻ നിങ്ങളുടെ മോഹൻലാലാണ്. ഒരുപാട് സന്തോഷം ലാലേട്ടന്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ സ്കൂളിന്റെ ഈ ഒരു പ്രോഗ്രാമിന് ഒരുപാട് കുട്ടികളുടെ എന്തൊക്കെ പരിപാടികളാണ് നടക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം. എല്ലാ കുഞ്ഞുമക്കളും നല്ല രീതിയിൽ ഡാൻസുകൾ കളിക്കുക, പാട്ട് പാടുക, അടിച്ചു പൊളിക്കണം കേട്ടോ, അടിച്ചു പൊളിക്കല്ലേ.
പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman M C Vinayan മുഖ്യപ്രഭാഷണം നടത്തി. Headmistress V A Raheema B V, P T A vice president P M Nawaz, P T A അംഗം സാജിദ് A M, senior assistant K M Noufal, മാതൃസംഘം chairperson Shemeena Shafeeq എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും കൊച്ചിൻ ഗ്യാങ്സ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി.
പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തൊട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണോരാൽ മരത്തിൻ.
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.